സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എയർ വെറ്ററൻസ് അസോസിയേഷൻ തിരുവനന്തപുരത്ത് വാക്കത്തോൺ സംഘടിപ്പിച്ചു. മാനവീയം വീഥിയിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ പാളയത്ത് സമാപിച്ചു.
ലഹരി വ്യാപനത്തിനെതിരെയുള്ള പോരാട്ടം സംസ്ഥാനത്തെങ്ങും ശക്തമാവുകയാണ്. എയർ വെറ്ററൻസ് അസോസിയേഷൻ മാനവീയം വീഥി മുതൽ പാളയം രക്തസാക്ഷി മണ്ഡപം വരെ സംഘടിപ്പിച്ച വാക്കത്തോണിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. Retired Inspector General of Police S Gopinath IPS walkathon flag off ചെയ്തു. ദൃശ്യമാധ്യമ രംഗത്ത് ലഹരി ഉപയോഗിക്കുന്നവരെ ഹീറോയായി കാണിക്കുന്നതൊക്കെ സമൂഹത്തെ മോശമായ തരത്തിൽ ബാധിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
സിനിമയിലൊക്കെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ അത്തരത്തിലൊക്കെ സമൂഹത്തിൽ ഇടപെടുകയും ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള ഒരു ഹീറോ ആയിട്ട് പോലും ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളെയും മറ്റ് കാണാൻ അല്ലെങ്കിൽ കാണാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മീഡിയ സ്വാധീനവും സിനിമാ സ്വാധീനവും ഒക്കെ നമ്മുടെ സമൂഹത്തിലുള്ള ഒരു കാലഘട്ടമാണിത്.
വാക്കത്തോൺ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സമാപിച്ചു. മാതാപിതാക്കൾ കുട്ടികളെ സമൂഹത്തോടും കുടുംബത്തോടും സ്വയവും പ്രതിബദ്ധതയുള്ളവരായി വളർത്തണമെന്ന് South Excise Joint Commissioner B Radhakrishnan പറഞ്ഞു. പ്രിവെൻഷൻ ഓഫ് ഡ്രഗ് ട്രാഫിക്കിംഗ് എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ അവരോട് സമൂഹത്തോട് ഉത്തരവാദിത്തം, ഫാമിലിയോട് ഉത്തരവാദിത്തം, സ്വന്തം നിലയിൽ ഉത്തരവാദിത്തം, ഇത് മൂന്നും ഉണ്ടാകണം എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ലഹരി ഉപയോഗിക്കില്ല, എൻ്റെ സുഹൃത്തുക്കളെ ഞാനത് ഉപയോഗിക്കാൻ അനുവദിക്കുകയില്ല, അവരാരെങ്കിലും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ അറിയിക്കും എന്നുള്ളൊരു പ്രതിജ്ഞ നിങ്ങൾ ഓരോ കുട്ടികളും ഇതിൽ.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. Amrita News, Thiruvananthapuram.